കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. ജനങ്ങൾക്ക് ആശങ്ക സൃഷ്ടിച്ചിരുന്ന chelakkara പുതുപ്പാലത്തിന് സമീപത്തെ മണ്ണുമല നീക്കം ചെയ്യാൻ ആരംഭിച്ചു. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയുടെ പുനർനിർമ്മാണ സമയത്താണ് പ്രദേശത്ത് മണ്ണ് കൂട്ടിയിട്ടിരുന്നത്. ഇത് പ്രദേശത്ത് വെള്ളപ്പൊക്കത്തിനടക്കം കാരണമായിരുന്നു. സംസ്ഥാന പാതയിൽ പുതുപ്പാലത്തിന് സമീപത്തുള്ള മണ്ണുമല നീക്കം ചെയ്യാൻ കഴിഞ്ഞ ദിവസം ജിയോളജി വകുപ്പിന്റെ അനുമതി ലഭിച്ചിരുന്നു. സംസ്ഥാന പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി ഒരേക്കറോളം വരുന്ന നെൽവയലിൽ കൂട്ടിയിട്ടിരുന്ന മണ്ണുമല വെള്ളപ്പൊക്ക ഭീഷണി ഇരട്ടിയാക്കിയിരുന്നു. കഴിഞ്ഞ പ്രളയത്തിൽ പുതുപ്പാലം, കോളത്തൂർ എന്നിവിടങ്ങളിലെല്ലാം 5 അടിയോളം ഉയരത്തിലാണ് വെള്ളം കയറിയിരുന്നത്. പ്രളയത്തിലുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് റൈറ്റ് വിഷൻ വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്ന് UR Pradeep MLAയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിരുന്നു. പരസ്പരം പഴിചാരി ഉദ്യോഗസ്ഥർ മണ്ണ് നീക്കം ചെയ്യുന്നത് വൈകിപ്പിക്കുന്ന സ്ഥിതിയായതോടെ MLA ഇടപെട്ട് തടസ്സമായി നിന്നിരുന്ന ജിയോളജി വകുപ്പിന്റെ അനുമതി ലഭ്യമാക്കി മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. Right vision news, Chelakkara. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.